അപ്പൊ ഗൈസ്, തേജുവിൻ്റെ പിറന്നാളാണെന്ന്, നാളാണിന്ന്. അപ്പോൾ എനിക്ക് രാവിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോകേണ്ട തിരക്കായിരുന്നു. ഇതിപ്പോൾ അവൻ്റെ അച്ഛമ്മ വന്നിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ് തരാൻ. എന്നിട്ട് അമ്മയ്ക്ക് അങ്ങോട്ട് പോവാണ്ട് ഇത്ര. അപ്പോൾ അമ്മ അങ്ങോട്ട് പോയിക്കാണ്, ഇത് തന്നിട്ട് പോയിട്ട്. ഇപ്പോൾ വൈകിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാ വെച്ചിട്ടാണ്. അപ്പോൾ ആ എല്ലാതും ഞങ്ങൾ രാവിലത്തെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. തേജുവോ, രാവിലത്തെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വേറെ ഒന്നല്ല, അമ്പലത്തിൽ പോകേണ്ട തിരക്കായിരുന്നു. അതായത് അമ്പലത്തിക്ക് നേരത്തെ അറിയാലോ, നമുക്ക് വീഡിയോ എടുക്കാൻ നിന്നാൽ എനിക്ക് അമ്പലത്തിൽ പോക്ക് നടക്കില്ല. അപ്പോൾ ഒരു മിനിറ്റ്, ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ മിക്സ് ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അമ്പലത്തിൽ പോണ വീഡിയോ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോണ വീഡിയോ കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജസ്റ്റ് പായസം വെക്കണതുള്ളൂ, ബാക്കിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അത് കാണാം. അപ്പോൾ എന്തായാലും അമ്പലത്തിൽ പോണ ആ വീഡിയോ ഒന്ന് കണ്ടാലോ? ഓക്കെ, അത് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇത് രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും ഒതുക്കിയിട്ടാണ് അമ്പലത്തേക്ക് പോണത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചടുപിടുന്ന് തന്നെ കുളിച്ചിട്ട് വേഗം പോവായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യം നമ്മുടെ ചേട്ടൻ്റെ വീടിൻ്റെ അവിടെയുള്ള അമ്പലത്തേക്കാണ് പോയത്, വെള്ളടിങ്കുന്ന്. തേജുവിൻ്റെ പേരിൽ അവിടെ പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസാദം വാങ്ങിയിട്ട് നമ്മളിത് വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തേക്ക് പോവാണ്. അപ്പോൾ അതിന് മുന്നേ പായസം വയ്ക്കാം, പാല് വാങ്ങിയിട്ട് ആണ് ഞങ്ങൾ പോയത്. പിന്നെ വീട്ടിൽ നിന്ന് പൈസ എടുക്കാണ്ടായിരുന്നു. തേജുവിൻ്റെ പേരിലൊരു വഴിപാടിന് അമ്മ പൈസ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇതേ വേഗം ഞാനിത് ഞങ്ങളിത് പോവാണ്. അങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലെത്തി. അവിടെ വഴിപാടിനുള്ളത് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി തേജുവിന് കുളം കാണണമെന്ന് പറഞ്ഞു, കുളം കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇതേ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. പ്രസാദവും കാര്യങ്ങളെല്ലാം.
നേരം വൈകും വീഡിയോ എടുക്കാൻ നിന്നാൽ എനിക്ക് ഈ വീഡിയോ എടുക്കണോ എന്താ ചെയ്യുന്നതൊരു പിടുത്തം കിട്ടിയില്ല. അപ്പം ഞാൻ വേഗം എല്ലാതും വെച്ചു. ചോറ് വല്ലാണ്ട് ഓവറായിട്ട് ഞാൻ കറികളോ കാര്യങ്ങളോ വെക്കാൻ നിന്നില്ല, കാരണം വേസ്റ്റ് ആവുള്ളൂ. ഇപ്പോൾ വിൻഷേട്ടനൊന്നും അധികം കഴിക്കുന്നില്ല. ഇപ്പോൾ ഞാനായാലും അത് ഒരു നേരം വൈകിട്ട് ഞങ്ങൾ ചപ്പാത്തിയോ അല്ല അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം ഞാൻ കുറച്ചെല്ലാം വെച്ചിട്ടുള്ളൂ. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇനി ഞാൻ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ആദ്യം ഞാൻ വിചാരിച്ചു അമ്പലത്തിലത്തെ പ്രസാദ പായസങ്ങൾ രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്, പ്രസാദ പായസങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഞാനിന്നാ വൈകിട്ട് ഉണ്ടാക്കിയാൽ മതിയോ, എന്നിട്ട് ചേട്ടനോടേക്ക് പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ വേണ്ട, എന്തായാലും വെറുതെ ഇരിക്കുക ഞങ്ങൾ. അപ്പോൾ നമ്മൾ ഞാനും തേജു തേജു അയ്യേ തേജു ബനിയിട്ടിട്ടില്ല, കളിയൊക്കെ അവര് അയ്യോ കളിയാക്കട്ടെ. അപ്പോൾ തേജു സ്റ്റാൻഡ് വാങ്ങിയിട്ടില്ല ഫോണിൻ്റെ, അതാണ് പ്രശ്നം. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പായസം എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ആ പണി കഴിഞ്ഞില്ലേ. അപ്പോൾ ഞാനും തേജും കൂടിയിട്ടാണ് ഇന്ന് പായസം ഉണ്ടാക്കാൻ പോണത്. തേജു ഫോണ് വിടരുത് കേട്ടോ, ഓൾറെഡി
അതാ ഗായ്സ്.
ഞാൻ പൊക്കി തരാം. ഹലോ ഗൈസ് പറയണാണെങ്കിൽ ആ പറ, ശരിക്കും പറ.
ഇന്നെന്റെ ഇന്നെന്റെ പിറ ഇന്നെന്റെ പിറന്നാളാ പറയും. ഇന്ന് നിന്റെ പിറന്നാളാ പറയും. നല്ല കുറുമ്പാണ്. എന്താ കണ്ടേക്കണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇവിടെ നോക്കി പറ. ഇന്നെന്റെ പിറന്നാളാ. ബർത്ത്ഡേ കഴിഞ്ഞിട്ടോ. കുറെ പേര് ബർത്ത്ഡേയുടെ അന്ന് എന്താ കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ ചോദിച്ചു. അപ്പൊ നമ്മള് പിറന്നാളാണ് ശരിക്കും ആഘോഷിക്കാറുള്ളൂ. ശരിക്ക് ബർത്ത്ഡേക്ക് ഞാൻ വെറുതെ സ്റ്റാറ്റസ് ഇട്ടുന്നുള്ളൂ. അപ്പോൾ ഇന്നാണ് പിറന്നാളവൻ്റെ. അപ്പോൾ രാവിലത്തെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അമ്പലത്തിൽ പോ അമ്പലത്തിൽ പോയതെടുത്തുണ്ട് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അപ്പോൾ എന്തായാലും ഇനി പായസം വെക്കാട്ടാ. അപ്പോൾ ഗായ്സ്, ഞാൻ പായസം ഉണ്ടാക്കാൻ പോവാണ്. ഇതിൽ വെക്കാന്നാട്ടോ ഞാൻ വിചാരിക്കണത്. അപ്പോൾ ആക്ച്വലി മൂന്ന് പാക്കറ്റ് പാലൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഇതെന്തായാലും ഞാൻ തിളപ്പിക്കട്ടെ കേട്ടോ.
ഞാൻ രണ്ട് പാക്കറ്റ് പാലെടുക്കണുള്ളൂ കേട്ടോ. കാരണം കുറേ എന്തിനാ വെക്കണ വെച്ചിട്ടാ രണ്ട് പാക്കറ്റ് പാലെടുക്കണുള്ളൂ. ഒരു പാക്കറ്റ് വൈകിട്ട് ചായ ഉണ്ടാക്കാം. പാക്കറ്റ് രണ്ട് പാക്കറ്റ് പാല് മതി. അപ്പം ഞാൻ ഇതിലേക്കൊരു മൂന്ന് കപ്പ് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടാവും. വെള്ളം ഒഴിച്ചിട്ട് വരാം. തേജും കൂടെ ഇറങ്ങ്. അപ്പം ഞാനിനി പഞ്ചസാര ഇടാൻ പോവാണ്. പഞ്ചസാര കറക്റ്റ് ഞാൻ ആദ്യമായിട്ട് പായസം വെക്കണത് വെഡ്ഡിങ് ഡേയുടെ അന്നാണ് ഇവിടുത്തെ. പക്ഷെ അത് നൈസായിട്ടുണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ അത് എനിക്ക് എത്രത്തോളം ഇടണമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും ഞാനൊരു ഊഹം വെച്ചിട്ടാണ് മധുരം ഇടാൻ പോണത്. പിന്നെ ഞാൻ കുറവുണ്ടെങ്കിൽ ഇടാന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. കാരണം ഇവിടെ ഫ്രണ്ടിലെ പറമ്പിൽ കിണർ കുത്തുന്നുണ്ട് കുറച്ച് ആൾക്കാർ. അപ്പോൾ അവർക്കും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് അവിടെ കൊടുക്കണം. പിന്നെ വൈകിട്ട് ചേട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇളക്കി തുടങ്ങട്ടെ കേട്ടോ.
അപ്പം ഞാൻ ഇളക്കൽ തുടങ്ങിയിട്ടുണ്ട്. അടി പിടിക്കണ്ട വിചാരിച്ചിട്ട് ഇളക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ രാവിലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടന് കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സാമ്പാറായിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ പോണേക്കാൻ മുന്നേട്ടോ. പിന്നെ ഇത് അവിയൽ വെച്ചിട്ടുണ്ട്. ഇതിലിതേ ബീൻസ് ഉച്ചയ്ക്കുള്ളത് ചേട്ടൻ കൊണ്ടുപോയി. ഇതൊക്കെ ഞങ്ങൾക്ക് ധാരാളമാണ്, ഇതൊക്കെ ബാക്കിയാവാനാണ് ചാൻസ്. ആ പിന്നെ ഇത് ഉപ്മാവാണ്. പിന്നെ ഇവിടെ അച്ചാറും ഇഞ്ചും പൊടിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഓൾറെഡി അത് ഇന്നലെ അമ്മ വന്നപ്പോൾ ഉണ്ടാക്കിയതായിരുന്നു. അങ്ങനെ അത് ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ ഒരുപാട് ഉപ്പേരിയോ അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. എന്ത് പയറും മത്തങ്ങയും പയറൊക്കെ ഇല്ലേ, അതുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒക്കെ വേസ്റ്റ് ആവുക, ഒന്നും കഴിക്കില്ല. ഈ ഒരു ഉച്ചയ്ക്കുള്ള ഫുഡ് മാത്രമേ ഞങ്ങൾ ചോറ് കഴിക്കുള്ളൂ. വൈകിട്ട് നൈറ്റിലേക്ക് ഞങ്ങൾ ചപ്പാത്തി അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കാറ്. തേജുവിന് മാത്രമേ ചോറ് വേണ്ടൂ. തേജു ഇപ്പോൾ ഇതൊന്നും കഴിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പിന്നെ കൂടുതലൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. പിന്നെ ഇനി പപ്പടം കൂടിയും കാച്ചാണ്ട് കേട്ടോ. കിട്ടിപ്പോ അതിനാണ് കരഞ്ഞത്.
എത്ര കിട്ടിയാലും നാലോ ഒരെണ്ണല്ലേ കിട്ടിയുള്ളൂ എനക്ക്.
നാല് നാല് നാലഞ്ച്
ഏ ആ എത്ര കിട്ടിയാലും പറയട്ടെ ഞാൻ, എത്ര കിട്ടിയാലും ഒരു നാ ഒരു നാണല്ലേ അടിങ്ങനെ വാങ്ങാൻ ഇഷ്ടമുള്ള ഒരാളാണ് തേജു.
നാലെണ്ണം നാലെണ്ണം നാല്
എത്ര അടി കിട്ടിയാലും അതെ തേജുവിന് ഒരു പ്രശ്നമില്ല.
നാലെണ്ണം
അടി ഇങ്ങനെ കൊണ്ടാ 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 പറഞ്ഞു നിൽക്കും. വേറെ ഒന്നല്ല ചെയ്ത് ഗ്യാസിന്റെ ഇതുമ്മ കയറിയിട്ട് തിരിക്കാൻ നിൽക്കുക. ഇപ്പോഴും ഉണ്ട് ആ ഒരു പ്രശ്നം. ഞാൻ വാലടച്ചിടാറുള്ളൂ.
നൂറ്
ആ പിന്നെ ഊതി കത്തണ ഗ്യാസ് ഊതി കെടുത്തുക. ഇതൊക്കെയാണ് അവൻ്റെ വികൃതി. ഓക്കെ, ഞാനൊരു വരയുടെ ഫോണിൽ പിന്നെ അതേ ഇരിക്കണ സാധനങ്ങളൊക്കെ വലിച്ചിടുക. അവനങ്ങോട്ട് പറ്റണ രീതിയിലുള്ള, ഓ ഇതും പോയിടാ, ആ പറ്റണ രീതിയിലുള്ള ഒരു ഒരു സ്റ്റാൻഡ് എന്തായാലും വാങ്ങിയേ പറ്റൂ.
ഇത് വേണം, ഇത് വേണം, ഇത് വേണം, ഇത് വേണം,
അവിടെ ഇവിടെ വെച്ച് വെച്ച് എൻ്റെ ഫോണൊന്നൊരു ഇതാവും. അപ്പോൾ അവനെ കൊണ്ട് പറ്റണ രീതിയിലുള്ള വികൃതികളൊക്കെ അവൻ ചെയ്തെന്നെ ഹെൽപ്പ് ചെയ്യും.
ഇത് വേണം, ഇത് വേണം. നോക്കണം ചേച്ചി.
ഉലുവ നീ കഴിക്കുമോ എന്നാഗ്രഹം തീർക്കാം. കഴിക്കേ കഴിക്കേ, എന്തായാലും കഴിക്കേ.
ആ
അല്ല കഴിച്ചോട്, കഴിച്ചോ. ഇങ്ങനെയൊക്കെ ഓരോന്നാണ്. ഇന്നലെ പച്ചമുളക് തിന്നണം ഞാൻ പറഞ്ഞു, തിന്നോ പച്ചമുളക് കഴിച്ചോ, ഒരു കുഴപ്പമില്ലായിരുന്നു. അറിയാം എരിയുന്നറിയാം, പക്ഷെ വെറുതെ വെറുതെ ഒരു വികൃതിത്തരം കാട്ടാണ്.
അത് വേണം. അത് ഉപ്പേരി, ഉപ്പേരി വേണം, കടല വേണം, കടല.
അപ്പൊ ഇങ്ങനത്തെയാണ്. നാല് വയസ്സായിട്ടോ, പക്ഷെ ഒന്നര വയസ്സുള്ള ആളെ കാട്ടിക്കൂട്ടില്ല എപ്പോഴും കയ്യിൽ അല്ലടാ. ഏയ് എന്നെ പറയുള്ളൂ എല്ലാവരും, എന്നെ ഇതിങ്ങനെ കാട്ടണേന്.
അങ്ങനെ ഞാനും തേജും കൂടിയിട്ട് ഇതേ പായസം വെച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് കമ്പനിക്ക് വന്നിരുന്നാണ് കുട്ടി. അവളുള്ളതുകൊണ്ട് എനിക്ക് നേരം പോണു.
അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. വീട് കറക്റ്റ് മനസ്സിലായിട്ടില്ല തോന്നുന്നു. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് പാലക്കാട് പട്ടാമ്പി, പട്ടാമ്പി സൈഡാണ്. ചാത്തന്നൂർ എന്ന് പറയും. അതായത് കറുകപ്പുത്തൂര് ആ ഒരു സൈഡൊക്കെയാണ് ചാത്തന്നൂർ എന്ന് പറയും. അവിടെ അടുത്തൊരു അമ്പലം. ഇപ്പം നമ്മൾ അറിയാൻ വേണ്ടി പറയില്ല, അടുത്തുള്ളൊരു ലൊക്കേഷൻ, ലൊക്കേഷനല്ല, അടുത്തുള്ളൊരു ഇത്. അപ്പോൾ അതായത് ചിറക്കൽ ഒരു ശിവക്ഷേത്രമുണ്ട്, ആ ഒരു അമ്പലമാണ് പറയുക. പിന്നെ എൻ്റെ വീട് വരുന്നത് ഇവിടെ ആര്യമ്പാടം തൃശ്ശൂർ സൈഡാണ്. തൃശ്ശൂർ ആര്യമ്പാടം മെഡിക്കൽ കോളേജൊക്കെ ഇല്ല, ആ ഒരു സൈഡാണ് എൻ്റെ വീട് വരുന്നത്. ആര്യമ്പാടം പുതുരുത്തി എന്നാണ് പറയുക, പുതുരുത്തി എന്നുള്ള സ്ഥലത്താണ്. പിന്നെ തേജു, പിന്നെ കുറേ പേര് ചോദിച്ചു ചേട്ടൻ്റെ വീട് അടുത്ത് എവിടെയാണ്? നമ്മുടെ പുതിയ വീട് വെച്ചേർന്ന് കുറച്ച് പിറ്റത്തെ സ്റ്റോപ്പ്, ഇതിപ്പോൾ ചാത്തന്നൂർ ആച്ച വെള്ളടിക്കുന്ന്, വെള്ളടിക്കുന്നെന്നാണ് ആ ഒരു സ്റ്റോപ്പിനെ പറയുക. ഇവിടുന്ന് കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് ചേട്ടൻ്റെ വീട് വരുന്നത്. പിന്നെ ഇവിടെ ഞങ്ങൾ, ഞാനും ചേട്ടനും തേജും മാത്രമേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ എന്താ, കുറേ കമൻറ്റ്സ് ഇട്ടോ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ വീണ്ടും ചോദിച്ചു, ഹോം ടൂർ വന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് അറിയില്ല വീഡിയോ കാണാനിട്ടാണോ എന്നറിയില്ല. ഹോം ടൂറൊക്കെ നമ്മളിതിൽ ഇതിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ജസ്റ്റ് നോക്കിയാൽ മതി. പിന്നെ ചേട്ടൻ്റെ ജോബ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ജോബ്. ഞാൻ ഒന്നും ചെയ്യുന്നില്ല, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെറുതെ നിൽക്കുകയാണ്. തേജുവിൻ്റെയും ഇമ്മയുടെയൊക്കെ കാര്യങ്ങൾ നോക്കി നിൽക്കുകയാണ്. എന്തായാലും നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ തേജു ക്ലാസ്സിന് പോയി തുടങ്ങണം, എന്നിട്ട് ടൈമൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും വേറെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റൂ. പിന്നെ കുറേ പേര് ചോദിക്കണത് ലവ് സ്റ്റോറിയാണ്. അപ്പോൾ ലവ് സ്റ്റോറി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ടൈം വേണ്ടി വരും. കറക്റ്റ് ഈശ്വരാ, ഈ തേജോ നീ ഒന്ന് ഒതുങ്ങി നിന്നേ.
അമ്മ, എനിക്ക് വിശക്കുന്നുണ്ട്.
വിശക്കുണ്ടോ? നമുക്കിപ്പോൾ ഫുഡ് കഴിക്കാം. എത്ര നേരം ഫുഡ് കഴിക്കാൻ ഞാൻ ഇല തപ്പാൻ നടക്കായിരുന്നു. ഓ ഫുഡ് കഴിക്കണം, വേഗം ഫുഡ് കൊടുക്കട്ടെ ട്ടോ. എന്താ ഞാൻ ബാക്കി പറയാം. അപ്പോൾ ലവ് സ്റ്റോറി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലവ് സ്റ്റോറി പറയണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും, കുറേ ടൈം ഒന്ന് ഫ്രീ ആയിട്ടിരുന്ന് പറയണം. അപ്പം അങ്ങനൊരു ടൈം നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ഒന്നെങ്കിൽ ചേട്ടൻ പോവുമല്ലോ, ഞാനിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ലവ് സ്റ്റോറി പറയുക. പിന്നെ ചേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കാൻ കുറേ പേര് പറഞ്ഞു, ചേട്ടൻ എന്താ സംസാരിക്കാത്തത്, നാണം കുണുങ്ങി നിൽക്കുന്നത്, ചേട്ടനെ കാണണ ബോഡി മാത്രമേ ഉള്ളൂല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കളിയാക്കിയിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടനെ കൊണ്ട് തന്നെ ലവ് സ്റ്റോറി പറയിപ്പിക്കാം, അതായിരിക്കും നല്ലത്. അപ്പം ഞാനൊന്ന് അങ്ങനെ ഒരു ടൈം കിട്ടുമ്പോൾ പറയാമെന്നാണ് വിചാരിക്കണത്. വന്നു. അപ്പം അതെന്തായാലും സെറ്റാക്കാം, കുറച്ച് ടൈം എടുത്താലും എന്തായാലും സെറ്റാക്കാം. പിന്നെ പിന്നെ എന്താ വേറെ ഒന്നും ഇപ്പോൾ കമൻസിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അങ്ങനെ പിന്നെ നമുക്ക് എന്തായാലും പായസം എന്തായിന്ന് നോക്കിയിട്ട് വരാം. നമ്മളോട് ഡേ ഇൻ my life ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വട്ടം ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് സെറ്റായിട്ടില്ല, കറക്റ്റ് ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു ബർത്ത്ഡേ വ്ളോഗ് പോലെ. പക്ഷേ ഇതന്നെ സെറ്റാവണില്ല. രാവിലെ എനിക്ക് ഇതിന് ഫോൺ എടുത്തിട്ട് എല്ലാം എനിക്ക് സെറ്റ് അതെന്തോ ഒരു ഇതാവണില്ല. ഫോൺ യൂസ് ചെയ്യലും പിന്നെ വീഡിയോ ഞാൻ എന്താ വെച്ചാൽ ഒരു പണി ചെയ്യാച്ചാൽ വേഗം അത് ചെയ്ത് തീർക്കാനേ നോക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ഫോണ് എനിക്ക് പറ്റണില്ല. അത് എനിക്ക് നമ്മുടെ ചെയ്യണ കാര്യങ്ങളും കൂടിയും ആകെ സ്ലോ ആയിട്ട് പോണ പോലെ തോന്നുക. ഇത്ര ടൈമിനുള്ളിൽ കുക്കിംഗ് ഫുള്ള് തീർത്ത് ബാക്കി കാര്യങ്ങൾ നോക്കണം എന്ന് വിചാരിക്കുമ്പോൾ അത് പറ്റണില്ല എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് എടുക്കാൻ. അപ്പം എന്തായാലും ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസം സൺഡേയിലൊക്കെ എന്തായാലും ചേട്ടന് ജോബ് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഫുഡൊക്കെ പതുക്കെ വെച്ചാൽ പോരെ. അപ്പോൾ അന്നത്തെ ഡേ ഇൻ my life നോക്കാം. പിന്നെ പക്ഷേ ഡെയിലി റുട്ടീൻ എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല, നോക്കി നോക്കാം എന്തായാലും ഒരു ദിവസം. അപ്പോൾ അത് സെറ്റാക്കാം. അപ്പോൾ എന്തായാലും എങ്ങനത്തെ വീഡിയോസാണ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് പറയണം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ഇനിയും വീഡിയോസൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പറയുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്ത് തരിക. അപ്പോൾ എന്തായാലും കമൻറ്റിൽ പറയുക നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മളെ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ചും കൂടി സെറ്റാക്കിയിട്ട് നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാം. പിന്നെ കുക്കിംഗ് വ്ളോഗ് പേഴ്സണലിക്ക് വന്ന മെസ്സേജാണ്, കുക്കിംഗ് വ്ളോഗ് ഒരുപാട് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുക്കിങ്ങിൻ്റെ അതായത് ഞാൻ വെക്കുന്ന ഓരോ കാര്യങ്ങളായിക്കോട്ടെ അതൊക്കെ ഒന്ന് പറയുമോ. പിന്നെ ചോറുപ്മാവയ്ക്ക് ഓർമ്മ ഉണ്ട് പറയാൻ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു, മെസ്സേജും വരുന്നുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അത് ഞാനൊരു ദിവസം എന്തായാലും വെക്കുമ്പോൾ ഇനി പറയാം, അല്ല എടുക്കാം. അപ്പോൾ കുക്കിംഗ് വ്ളോഗ് കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞു കുറേ പേര്, എനിക്ക് അഡ്വൈസ് കുറേ പേര് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ പേരും പറഞ്ഞത്, കുറേ പേര് ഡേ ഇൻ my life അങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കൂടുതൽ പേരും എനിക്ക് വന്ന മെസ്സേജുകൾ ഇൻസ്റ്റയിൽ വന്നത് കുക്കിംഗ് വ്ളോഗ് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു.
കുക്കിങ്ങിൻ്റെ, കാരണം രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതും കൂടിയും സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നല്ല, കുക്കിംഗ് വ്ളോഗിൽ നിന്നാൽ ഉപ്പിടണോടത്ത് ചിലപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ടുവെന്ന് വരും. ആ പറയുമ്പോൾ ഒക്കെ പറയും, പക്ഷേ ചെയ്യുമ്പോൾ ചിലപ്പോൾ തെറ്റുമെന്ന് എനിക്കൊരു പേടിയുണ്ട്, ശീലമില്ലല്ലോ. അപ്പോൾ അതെന്തായാലും സെറ്റാക്കാം. അപ്പം അങ്ങനെ അപ്പം ഇനിയും എല്ലാവരും കമൻറ്റ് ചെയ്യുക, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറയുക. അപ്പം അതൊക്കെ നമുക്ക് സെറ്റാക്കാം കേട്ടോ. ഗൈസ്, ഇത് ഞാൻ സേമിയോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മറന്നു വീണ്ടും. അപ്പം ഞാനൊരു പാക്കറ്റ് സേമിയോ ആണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഏലക്കായ ഇട്ടിട്ടുണ്ട്. അപ്പം അതെന്തായാലും സെറ്റാവട്ടെ. അത് കഴിഞ്ഞിട്ട് അറിയാലോ നമ്മുടെ മുന്തിരി, പിന്നെ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടിടാം കേട്ടോ. ഇതെന്തായാലും അവിടെ ആവട്ടെ. അപ്പം ഞാൻ ഇവിടെ എന്തായാലും ഇതാക്കാമെന്ന് വിചാരിച്ചു. ഇതിവിടെ കിടന്ന് ആവുന്നുണ്ട്. അപ്പം ഞാനിതാക്കി വെക്കാൻ വിചാരിച്ചു, പിന്നെ അതിലേക്ക് ഒഴിച്ചാൽ പോരെ. അപ്പം ഞാനിതൊന്ന് നെയ്യിലിട്ടിട്ടാക്കണ്ടേ. അപ്പം നമുക്കിവിടെ വാഴൻ്റെ ഇല കിട്ടാൻ കുറച്ച് ടാസ്ക്കാണ് ഗൈസ്. ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മൾ ഇവരായിട്ടല്ല കമ്പനി. അപ്പോൾ അടുത്ത ചേച്ചി വാഴൻ്റെ ഇല മുറിക്കാൻ പോയിട്ടുണ്ട്. തേജുവിന് മാമ കൊടുക്കണ്ടേ നീ? ഇത് ചേച്ചി കൊടുത്തതാട്ടാ. അച്ഛമ്മ കൊടുത്ത മിഠായി ഇപ്പോൾ കഴിച്ചിട്ടല്ലേ ഉള്ളൂ. ചോറുണ്ണല് കണക്കാവുന്ന്.
അമ്മക്ക് പിങ് പിങ്ങായിണ്ട്.
എന്നാൽ ഫ്രിഡ്ജിൽ വെക്കാം, വലുതായിക്കണു.
അമ്മ ഉള്ളിൽ കല്ല് കയറി.
നിങ്ങളുടെ ഇറങ്ങ, നല്ല ചൂടവിടെ. നിങ്ങൾക്ക് അമ്മമ്മ വാഴൻ്റെ ഇല പൊട്ടിച്ച് വരട്ടെ, ഇവിടെ ഇരിക്കാം നമുക്ക്. ബാ ഗൈസ്, വിൻഷാട്ടിൻ്റെ ചെരുപ്പ് പട്ടി കടിച്ചുകൊണ്ടുപോയി ഗൈസ്. ഇതെൻ്റെ ചെരുപ്പാട്ടോ. ഇത് ഈ ഒരു ചെരുപ്പിൻ്റെ തോണ പട്ടി കടിച്ചുകൊണ്ടുപോയി. അപ്പുറത്തെ പറമ്പിൽ കിടക്കുന്നുണ്ട് അത്.
അങ്ങനെ അവർ നമുക്ക് ഇല തന്നു. അപ്പം ഞാൻ വേഗം പായസം എടുത്തിട്ട് ആ വീട്ടിലും കൊടുത്തു. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കിണർ കുത്തുന്നുണ്ട് എന്ന്, വീടിൻ്റെ ഫ്രണ്ടിലൊരു പറമ്പിൽ അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു, ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഞാൻ പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് പായസം കൊടുത്തു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നായ്ക്കൾ ഒരുപാടുണ്ട് ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ. തേജു ആണെങ്കിൽ കണ്ട കല്ലെറിയും, പക്ഷെ ഒന്നും ചെയ്യണ കാണാല്ലേ, ഭയങ്കര പേടിയാണ്. തേജുവിനെ കണ്ടാൽ തന്നെ ഓടും അവർ, അങ്ങനെയാണ്, ഭയങ്കര പേടിയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അതേ തേജുവിന് ഞാൻ ഫുഡ് കൊടുക്കുകയാണ്. വിളക്ക് കത്തിച്ചിട്ട് തേജുവിന് ഇതേ ഫുഡ് കൊടുത്തു. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ ഞാനും തേജുവും കൂടിയിട്ടാണ് തേജുവിൻ്റെ പിറന്നാൾ ആഘോഷിച്ചത് ഉച്ചത്തെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ ടി വി കണ്ടു. അങ്ങനെ ടി വി കണ്ട് അവൻ ഉറങ്ങി. അപ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വേഗം എണീറ്റിട്ട് കുറച്ച് വൈകിട്ടത്തെ പണി നോക്കി തുടങ്ങി. അത് മിറ്റടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്. മിറ്റടിക്കാൻ ഞാൻ പോയാൽ പിന്നാലെ വരും. അപ്പോൾ മണ്ണിൽ കുറേ നേരം കളിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിളിക്കാനൊന്നും നിന്നില്ല, അവൻ നൈസായിട്ട് ഉറങ്ങിക്കോട്ടെ വിചാരിച്ചു. അങ്ങനെ ഞാനിതേ കണ്ടു ഗൈസ്, രാത്രി എന്താ ഉച്ച കഴിഞ്ഞാൽ ഇലകളിങ്ങനെ വീണ് തുടങ്ങും ഫ്രണ്ടിലെ മാവുമെന്ന്. അപ്പം ഞാൻ വേഗം ആ മുറ്റൊക്കെ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതെല്ലാ പണിയും കഴിഞ്ഞ് ഞാനിത് വൈകിട്ട് അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. തേജു ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അവൻ്റെ പൂജയുടെ പ്രസാദം വാങ്ങാൻ പോവാണ്. അവന് ഭഗവതി ഭഗവതിക്ക് പൂജ കൊടുത്തിട്ടുണ്ടായിരുന്നു അവൻ്റെ നാളിന്. അപ്പോൾ അതേ വിൻചേട്ടൻ വന്നു. അവനിത് ബർത്ത്ഡേക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. റിമോട്ടിൻ്റെ മറ്റേ ഒരു കാറ് പോലെ, കാറല്ല വാന് പോലത്തെ ഒരു സംഭവം, ജീപ്പോ അങ്ങനെ എന്തോ ഒരു ഇത്. അപ്പോൾ റിമോട്ടിൻ്റെ അവൻ കുറേ നാളായി പറയണു. അപ്പോൾ അത് വിൻചേട്ടൻ അത് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞൊരു സൈക്കിളിൻ്റെ, അവനിങ്ങനത്തെ ചെറിയ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വിൻചേട്ടൻ്റെ ഒരു ഫ്രണ്ട് അവനെന്തോ ഒരു ഗിഫ്റ്റ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, ഈ ബബിൾസൊക്കെ വരില്ലേ ആ ഒരു സംഭവം. അപ്പോൾ അതൊക്കെ കുറേ നേരം കണ്ട് ആളുടെ മനസ്സ് മാറി, അമ്പലത്തിക്കില്ല എന്നോട് പൊക്കോന്നൊക്കെ പറഞ്ഞിട്ട് ആള് ആ ചേട്ടൻ്റെ കൂടെ അവിടെ നിന്നു. രണ്ടാളും കൂടിയിട്ട് കളി നടന്നു. അപ്പം ഞാൻ വേഗം അമ്പലത്തിലേക്ക് പോകാനുള്ള പരിപാടി തുടങ്ങി. അപ്പം ഇതേ ഇതാണ് കേട്ടോ സംഭവം. ഇതിനിപ്പോൾ എന്തത് കാറാണോ എന്താ വെച്ചെനിക്ക് അറിയണില്ല. ഈ ഒരു സംഭവം ഇത് റിമോട്ടിൽ പോണതാണ്. അങ്ങനെ അവർ രണ്ടുപേരും കളിക്കുകയാണ്. ഞാൻ നൈസായിട്ട് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങി. ഞാൻ കുറേ ചോദിച്ചു അവനോട് വരാൻ. അപ്പോൾ അവൻ അതൊക്കെ കൂടി കണ്ടപ്പോൾ എൻ്റെ കൂടെ വരുന്നില്ല, അമ്മ പൊക്കോ അമ്മ പൊക്കോ പറഞ്ഞു. അങ്ങനെ ഞാനിതേ പോയി തൊഴുതു കേട്ടോ. തൊഴുതിട്ട് കുറേ നേരം പൂജ ഉണ്ടായിരുന്നു. ഭഗവതിക്ക് അവൻ്റെ നാളിന് പൂജ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസാദം വാങ്ങി. പക്ഷെ ആ പൂജ കഴിഞ്ഞിട്ട് എന്തോ പായസം തരും. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വേണമല്ലോ പോരണേ ഞാൻ. അപ്പം നല്ലോണം ഇരുട്ടായിട്ടുണ്ടായിരുന്നു.
ഇരുട്ടായി ഗൈസ്, കണ്ടോ? പ്രസാദം വാങ്ങാൻ കുറച്ച് നേരം എടുത്തു. കുറച്ച് നേരമല്ല, കുറേ നേരം പൂജ ഉണ്ടായിരുന്നു. തേജുവിൻ്റെ പേരിൽ ഭഗവതിക്ക് പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ പോവാണ്. നല്ല ഇരുട്ടായിട്ടുണ്ട്, കണ്ണൊന്നും കാണാനില്ല. എന്തായാലും വീട്ടിലെത്തട്ടെ. തേജു എന്താ പാട് നോക്കട്ടെ.
അങ്ങനെ ഇതേ ഞാൻ വീടെത്തി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തേജുവിനെ വിളിച്ചപ്പോൾ തേജു അവിടെ നിന്ന് ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവൻ വന്നു.
എന്താ? ഓ ആ
അങ്ങനെ ഞാനെൻ്റെ വീട്ടിലെത്തിയപ്പോഴും കളി കഴിഞ്ഞിട്ടൊന്നുമില്ല, രണ്ടാളും നല്ല കളിയാണ്. അപ്പോൾ അതേ ഞാൻ പായസം അടുക്കളയിൽ കൊണ്ട് വെച്ചു. പിന്നെ പ്രസാദം നമ്മുടെ സ്വാമി ഫോ സ്വാമി റൂമില്ലേ, സ്വാമിയുടെ സ്വാമീനെ വെച്ചിരിക്കുന്ന ആ ഒരു പ്ലേസിൽ അവിടെ കൊണ്ടിട്ട് ഇതേ പ്രസാദം ചന്ദനവും ഇതൊക്കെ ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ട് കുറച്ച് നേരം അവരുടെ കൂടെ അവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവന് കേക്ക് വാങ്ങാണ്ടായിരുന്നു കേട്ടോ. കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ കേക്ക് വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ തേജു പിന്നാലെ ഞാനുണ്ട് ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. പിന്നെ ഇത് കളിക്കുകയാണ് കേട്ടോ അവൻ. എന്തോ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാട്ടിനനുസരിച്ച് എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് കണ്ട് ചിരിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. കുറേ നേരം അമ്പലത്തിൽ നിന്നില്ല, അതുകൊണ്ട് കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ദേ അവർ രണ്ടാളും കൂടിയിട്ട് കേക്ക് വാങ്ങാൻ പോവാണ്. എന്നോട് കുറേ വരാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് പോകാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അവരോട് പോയിട്ട് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനിത് അവരെന്നെ കാത്ത് കുറച്ച് നേരം ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. ഞാൻ ഉള്ളിൽ കയറാൻ നിന്നില്ല.
ഞാൻ അവരെ കാത്തിരിക്കുകയാണ്. കുറച്ച് നേരമായി പോയിട്ട് കാണാനില്ല. കേക്ക് കട്ട് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ചേട്ടൻ്റെ വീട്ടിൽ പോകണം.
കാണാനില്ല ഇത്ര നേരമായിട്ട് അവരെന്നെ.
അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ദേ അവർ വന്നു. വന്നപ്പോൾ തന്നെ കളിയൊക്കെ ആയിരുന്നു. പേടിച്ചിട്ട് ഫ്രണ്ടിലിരിക്കുകയാണ്, അകത്ത് കയറാൻ പേടിയായിട്ട് പേടിച്ചിട്ടിരിക്കുകയെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പേടിച്ചിട്ടൊന്നുമല്ല കേട്ടോ, അങ്ങനെ ഇരുന്നപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. അങ്ങനെ ഇതേ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. തേജുവിന് ഇതേ കൊടുത്തു. തേജുവിന് എന്താണാവോ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവന്. ആകെ മുഖത്ത് വെച്ച് തേക്കലും ആകെ കളി തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും അവൻ ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ അവന് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കിട്ടിയപ്പോഴും ആണ് കൂടുതൽ സന്തോഷമായിട്ട് അവന്. അങ്ങനെ ഇത് ഞങ്ങൾ മൂന്നാളും കേക്കൊക്കെ കഴിച്ചു. പിന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ കൊടുക്കാൻ അത് വീടിൻ്റെ അടുത്തുള്ള വീട്ടിലേക്കും പിന്നെ ചേട്ടൻ്റെ വീട്ടിലേക്കായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇത് വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ ചേച്ചിക്ക് കൊടുത്തു. അതിന് ശേഷം ദേ വീട്ട് ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള കേക്കും പായസമായിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ഇതേ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോൾ ചേച്ചി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആരാവനാ കരയണത്? ചേച്ചി ആകാംക്ഷയിൽ തേജു എന്നൊക്കെ വിളിച്ചായിരുന്നു. പക്ഷെ ക്യാമറ കണ്ടപ്പോൾ ആളയ്യോ ഞാൻ പൊട്ട മാക്സി ഇട്ടേക്കണെന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് ഓടി. അങ്ങനെ ദേ തേജു ധ്യാനുട്ടന് കേക്ക് കൊടുത്തു. അവിടെ ചേട്ടൻ്റെ ചേട്ടനായിരുന്നു, ചേച്ചി, അമ്മ, പിന്നെ അച്ഛൻ വന്നു. അങ്ങനെ എല്ലാവർക്കും കേക്കും പായസും ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പായസമൊക്കെ കുടിച്ച് ഇരുന്നു. പിന്നെ തേജു ധ്യാനുട്ടനും കൂടി കളി തുടങ്ങി.
ചെരുപ്പിടറാ തേജു, ചെരുപ്പിടറാ.
<laughs>
ആ ചെരുപ്പിട്രാ.
പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്.
ഞാൻ ആലോചിച്ച് പോളുണ്ട്. ആലോചിച്ച് പോണ ഇങ്ങോട്ട് പോയിട്ടുണ്ട്.
ഗൈസ്, ചെക്കൻ നമ്മുടെ ഒപ്പം വരാൻ നിന്നു. അപ്പൂസേ, അപ്പൂസേ, ടാറ്റ പോ. അപ്പൂസ്, അപ്പൂസേ, ഇവിടെ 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 മോളിലെ അപ്പൂസേ, അപ്പൂസേ, ധ്യാനിട്ടിപ്പോ കരയുണ്ടാവും.
എവിടേക്കാ കേറിയിരിക്കണ്?
തിരുക്കി. അയ്യോ അപ്പൂസേ, അപ്പൂസ് ടാറ്റ പോ. അപ്പൂസ് ഡ്രസ് ഇട്ടിട്ടില്ല, ട്രൗസർ ഇട്ടിട്ടില്ല, ബനി ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. തേജു അപ്പൂസിനെ കൊണ്ടുപോവുക. ഇനി അപ്പൂസിനെ വീട്ടിലാക്കട്ടെ. വേഗം ഞാൻ പിന്നാലെ കൈയാട്ടിപ്പോ വന്നു. അപ്പൂസേ, ഇതിനൊരു കുഴപ്പമില്ല കേട്ടാ. അറിയാല്ല ധ്യാനിട്ട് ആക്കണ് ധ്യാനിട്ട്.
പിന്നെ ഭയങ്കര കാര്യാ. ഞാൻ വന്നപ്പോ
അപ്പൂസേ, അപ്പൂസും കൂടെ നോക്കിയേ.
ഇനി അവിടുത്തെ മാമാരെ വെച്ചിട്ടാണോ അല്ലേ?
അതാവും. ടാറ്റാ. ഞാൻ ലേറ്റ് അടിച്ചപ്പോ ടാറ്റാ. ധ്യാനുട്ട് ടാറ്റാ.
ബായ്.
ചാടുക. ചേച്ചി ടാറ്റ എടുത്തോ?
പോട്ടാ.
ടാറ്റ.
അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ ചെറുതിനാണെങ്കിൽ ഞങ്ങളുടെ പിന്നാലെ വരാൻ ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ നമ്മൾ ഇതേ പെട്രോൾ പമ്പിൽ പോയി പെട്രോളൊക്കെ അടിച്ച് പിന്നെ വിൻചേട്ടൻ പൊറാട്ട വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളിതേ പൊറാട്ട വാങ്ങാൻ പോയി. അപ്പോൾ ചേട്ടൻ ഇതേ വാങ്ങാൻ നിന്നു. പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ ബിഗ് ബോസ് തുടങ്ങിയിരുന്നു. അപ്പോൾ അതും കണ്ടിരിക്കുകയാണ്. തേജു ഞങ്ങളൊക്കെ ബിഗ് ബോസ് ഫാനാണ്. അപ്പം നമ്മളിതേ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാൻ കിടന്നു.
അപ്പോൾ വീഡിയോ ഇന്നത്തെ കഴിഞ്ഞു.
എന്നിട്ട് വീഡിയോ കഴിഞ്ഞു.
നാളെ വേറെ വീഡിയോ ആയിട്ട് വരാൻ പറ.
നാളെ വേടായിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.